എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പി ശങ്കരനാരായണൻ എഴുതിയ ബീർബൽ കഥകൾ എന്ന പുസ്തകത്തിലെ 31-ാമത്തെ കഥയാണ് പറയാൻ പോകുന്നത്. ആദ്യത്തെ 30 കഥകളും വീഡിയോ ഇട്ടിട്ടുണ്ട്. 31-ാമത്തെ കഥയുടെ പേരാണ് പ്രതിമയിലെ രഹസ്യം. അപ്പോൾ നമുക്ക് കഥയിലേക്ക് കടക്കാം. ഒരു പ്രതിമ വിൽപ്പനക്കാരൻ ഒരിക്കൽ ചക്രവർത്തിയെ സന്ദർശിച്ചു. വിശേഷപ്പെട്ട 3 പ്രതിമകൾ അദ്ദേഹം കൊണ്ടുവന്നിരുന്നു. മനോഹരമായ 3 മനുഷ്യരൂപങ്ങൾ. പ്രത്യക്ഷത്തിൽ മൂന്നും ഒരുപോലെയുള്ളവ. എങ്കിലും അത് വിശിഷ്ടമെന്ന് പറയാവുന്ന ഒരു പ്രതിമയുണ്ട്. അത് ചക്രവർത്തിക്ക് തിരഞ്ഞെടുക്കാം. അക്ബർ 3 പ്രതിമകളും നോക്കി. മൂന്നും നല്ല പ്രതിമകൾ എന്നല്ലാതെ മറ്റൊന്നും പറയാൻ കഴിയുന്നില്ല. വിശിഷ്ടമായതിനെ തിരഞ്ഞെടുക്കാൻ വിഷമകരമായിരിക്കുന്നു. തനിക്ക് വേണ്ടി അത്തരം ജോലികൾ ഏറ്റെടുക്കാൻ ബീർബലല്ലാതെ വേറെ ആരുണ്ട്? അക്ബർ ബീർബലിനെ ക്ഷണിച്ചു. ഓരോ പ്രതിമയും സൂക്ഷ്മമായി ബീർബൽ പരിശോധിച്ചു. രണ്ടു കൈകളിലാക്കി തൂക്കവ്യത്യാസമുണ്ടോ എന്നും നോക്കി. മൂന്നും ഒരുപോലെയുണ്ട്. എന്നാൽ ചെവികളിലും വായിലുമുള്ള സുഷിരങ്ങളിൽ എന്തോ പ്രത്യേകതയുള്ളതായി അദ്ദേഹത്തിന് സംശയം തോന്നി. ഭൃത്യരിൽ ഒരാളെ വിളിച്ച് 2 നൂലുകളുടെ അത്ര കനമുള്ള ചെറിയ സ്വർണ്ണക്കമ്പി കൊണ്ടുവരാൻ ബീർബൽ ആവശ്യപ്പെട്ടു. കൊണ്ടുവന്ന സ്വർണ്ണനൂൽ കമ്പി പ്രതിമകളിൽ ഒന്നിന്റെ ചെവിയിലേക്ക് ബീർബൽ സൂക്ഷ്മതയോടെ കടത്തി. അത് വായിലൂടെ പുറത്തേക്ക് വന്നു. രണ്ടാമത്തെ പ്രതിമയുടെ ചെവിയിൽ കടത്തിയപ്പോഴാകട്ടെ അത് മറ്റേ ചെവിയിലൂടെ പുറത്തു വന്നു. മൂന്നാമത്തെ പ്രതിമയുടെ ചെവിയിൽ കടത്തിയ സ്വർണ്ണക്കമ്പി 2 ദ്വാരങ്ങളിലൂടെയും പുറത്തു വന്നില്ല. അതിന്റെ അറ്റം പ്രതിമയുടെ ഹൃദയത്തിലേക്ക് ആഴ്ന്നിറങ്ങുന്നതായാണ് ബീർബലിന് അനുഭവപ്പെട്ടത്. ഇത് മതി രാജാവേ, ഇതാണ് വിശിഷ്ടം എന്ന് പറഞ്ഞ് ആ പ്രതിമയെടുത്ത് ബീർബൽ ചക്രവർത്തിയെ ഏൽപ്പിച്ചു. ഇതാണോ വിശിഷ്ടം? സംശയനിവൃത്തിക്കായി അക്ബർ പ്രതിമാ നിർമ്മാതാവിനോട് തന്നെ ചോദിച്ചപ്പോൾ അതെ എന്നായിരുന്നു ഉത്തരം. എങ്കിലും അതെങ്ങനെ വിശിഷ്ടമായി എന്നറിയണമല്ലോ. അക്കാര്യം വിശദീകരിച്ചു തരൂ ബീർബൽ, അക്ബർ ആവശ്യപ്പെട്ടു. പ്രഭോ, ഈ 3 പ്രതിമകൾ ഒരു രാജ്യത്തിലെ 3 മന്ത്രിമാരെയാണെന്ന് കരുതുക. സ്വർണ്ണനൂൽ കമ്പി രാജരഹസ്യമാണെന്നും കരുതുക. ശരി, അങ്ങനെ കരുതാം. ആദ്യത്തെ പ്രതിമ ഒരു രാജരഹസ്യം കേട്ടാൽ വായിലൂടെ ചളപള പുറത്തിടുന്ന സ്വഭാവക്കാരനാണ്. രണ്ടാമത്തെ പ്രതിമ എത്ര വലിയ ഗൗരവമുള്ള രഹസ്യവും ഇടത്തെ ചെവിയിലൂടെ കേട്ട് വലത്തെ ചെവിയിലൂടെ കളയുകയാവും ചെയ്യുക. എന്നാൽ മൂന്നാമത്തെ പ്രതിമയോട് പറയുന്നതെന്തും നേരെ അതിന്റെ ഹൃദയത്തിലേക്കാണ് ചെല്ലുക. രാജരഹസ്യത്തെ ഗൗരവബുദ്ധിയോടെ സ്വീകരിക്കുന്ന ആ മന്ത്രിയാണ് വിശിഷ്ടൻ. അയാളുടെ കൈകളിലാവും രാജ്യത്തിന്റെ ഭദ്രത കുടികൊള്ളുന്നത്. അക്കാര്യം ബോധ്യപ്പെടുത്തുന്ന ഈ പ്രതിമ മതി രാജാവേ അങ്ങേക്ക്. എങ്ങനെയുള്ള മന്ത്രിമാരെ വേണം തിരഞ്ഞെടുക്കാൻ എന്ന് ബീർബൽ എന്നെ പഠിപ്പിച്ചു കേട്ടോ. അക്ബർ പിന്നെ ഉചിതമായ പാരിതോഷികങ്ങൾ ബീർബലിനും പ്രതിമ വിൽപ്പനക്കാരനും നൽകി അയച്ചു. ഈ കഥയുടെ അവസാനിക്കുന്നു. അടുത്ത കഥയുമായി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.